ഇപ്പോൾ ഇത് ഡീസൽ ഫിൽറ്ററാണ്. അപ്പോൾ ഈ ഡീസൽ ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വണ്ടിയുടെ ആണെങ്കിലും ശരി, കാറുകളുടെ നമ്മുടെ മാക്സിമം ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം കിലോമീറ്ററത്തെ ആയി കഴിയുമ്പോഴത്തോടെ നമ്മളിത് മാറിക്കളയണം. മാറിക്കളഞ്ഞില്ലെങ്കിൽ നമുക്ക് എന്താ മൈലേജ് ഷോട്ട് വരും, മിസ്സിങ് വരും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു നാൽപ്പതിനായിരം ആയി കഴിഞ്ഞപ്പോൾ മാറിയതാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, ഇതിൻ്റെ അവസ്ഥ ഈ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കഴിയുമ്പോഴത്തോടെ ഈ ഡീസൽ ഫിൽറ്ററിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ എന്താണ്. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അങ്ങനെ നമ്മൾ നമ്മളിതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി, ഫിൽറ്ററിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇതുണ്ട്, ഇതാണ് നമ്മുടെ ഫിൽറ്ററിൻ്റെ അവസ്ഥ. നാൽപ്പതിനായിരം കിലോമീറ്ററത്തെ ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഇതുണ്ട്, ഈ ഫിൽറ്ററിൻ്റെ ഇത് കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിനുള്ളിൽ ചെറിയ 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 പൊടികളും കാര്യങ്ങളൊക്കെ കയറി നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികളുടെയും നമ്മൾ ഡീസൽ ഫിൽറ്റർ എന്ന് പറയുന്നത് ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ മസ്റ്റായിട്ട് മാറേണ്ടതാണ്. ഇത് മാറിയില്ലെങ്കിൽ എന്തൊക്കെയാണ് കുഴപ്പങ്ങൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന് മിസ്സിങ് ഉണ്ടാവും, അതുപോലെ തന്നെ മൈലേജ് ഷോട്ട് മൈലേജ് ഷോട്ട് അതുപോലെ വലിവ്, വണ്ടിക്ക് വലിവുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്കത്തെ നാൽപ്പതിനായിരം കിലോമീറ്ററത്തെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡീസൽ ഫിൽറ്റർ മാറിയേക്കുക. മാറിക്കഴിഞ്ഞാൽ കൂടുതൽ മൈലേജ് കിട്ടും, അതുപോലെ വലിവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിന് വലിയ വിലയൊന്നും വരുന്നില്ല, പത്തായിരം രൂപയ്ക്ക് ഉള്ളിലുള്ള വില മാത്രമേ ഈ ഡീസൽ ഫിൽറ്ററിന് വരുന്നുള്ളൂ. അപ്പം ഇതിന് നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.